സമസ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ യു പി എക്കാളും കഷ്ടമാകുമായിരുന്നു എന്ന് നമുക്ക് ഉച്ചത്തിൽ നമുക്ക് പറയാം ഇവിടെ മദ്രസയിലെ സമസ്ത എന്ന് പറയുന്ന വലിയ ഒരു പണ്ഡിത സംഘടന അതിൻ്റെ പുറകിൽ എസ് വൈ എസ് അതിൻ്റെ പുറകിൽ എസ് എം എഫ് അതിൻ്റെ പുറകിൽ എസ് കെ എസ് എസ് എഫ് അതിൻ്റെയും പുറമേ കുട്ടികൾക്കും സംഘടന എല്ലാ മേഖലയിലും സമസ്ത സമസ്തകരുടെ ജമീയത്തിൽ പിന്നിൽ അണിനിരന്നുകൊണ്ട് പരിശുദ്ധ ദീനിനു വേണ്ടി സുന്നത്ത ജമായത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പ്രസംഗിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറുള്ള വലിയ ഒരു സമൂഹം കേരളത്തിലുണ്ട് ആരോടച്ചാലും പെട്ടെന്ന് അടിയില്ല പൂതി വെറും പൂതിയ ആരോടിച്ചാലും അത് അടിയില്ല എവിടെ നിന്ന് ഇറങ്ങി ഉടച്ചാലും ഒളിയില്ല ഇന്നീന്നു അള്ളാഹു സുബാനഹോ താല പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യാമനാൾ വരെ അള്ളാഹു നദീൻ നിലനിൽക്കും നിലനിർത്തുക തന്നെ ചെയ്യുമെന്ന് ഞാൻ വളരെ വ്യക്തമായി അറിയിക്കുന്നു കാരണം ഏത് സമയത്തും ഒറ്റയാവാൻ പാടില്ല ഒറ്റയാൽ പോകും ഒറ്റയാവാതെ